ഇന്ന് നമ്മൾ ഇടപ്പള്ളി ഷോപ്പിലാണ് കേട്ടോ നിൽക്കണത്. വളരെ ക്യൂട്ട്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദുബായിൽ നിന്ന് വന്നപ്പോൾ ഓരോ സ്ഥലത്ത്, നമ്മുടെ എടപ്പള്ളിയിലാണെങ്കിലും കോഴിക്കോടാണെങ്കിലും എവിടെ ചെന്നാലും വൈറ്റില, നെട്ടൂർ, എല്ലായിടത്തും UAE-യിലാണെങ്കിലും ഒമാനിലാണെങ്കിലും വെറൈറ്റി വെറൈറ്റി കളക്ഷൻസുകൾ എപ്പോഴും മാറി മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇന്ന് അതേപോലെ ഇപ്പം ഞാൻ ഏകദേശം ഒരു 2-3 ആഴ്ച കൂടിയാണ് ഞാൻ ഇടപ്പള്ളി ഷോപ്പിൽ വന്നത് ദുബായിൽ നിന്ന്. അപ്പോൾ ഇവിടുത്തെ ഒരു നെക്ലസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്റ്റോൺ വെയിറ്റും കൂടെ കുറയും, അതും കൂടെ നിങ്ങൾ ആലോചിക്കുക. ഓൾ India ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആയിട്ടുള്ള ഒരു 2 ഗ്രാമിൻ്റെ ഒരു നെക്ലസും നിങ്ങളെയും കൂടെ കാണിച്ചു തരട്ടെ. ഇതാണ് ആ നെക്ലസ്. ഇതൊക്കെ നല്ലൊരു റെഡും ഗ്രീനും കോമ്പിനേഷനിൽ ഹാങ്ങിങ് ആയിട്ട് തന്നെ വന്നേക്കണേ. 2 ഗ്രാമിൽ റോസ് ഗോൾഡും കൂടെയാണേ. പക്ഷെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഡിസൈനിൽ തന്നെ 2 ഗ്രാമിൽ വന്നിട്ടുണ്ട്. ഭയങ്കര രസം. അതിൻ്റെ ഇനിയിപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് വേണോ നിങ്ങൾക്ക്? ഇതെല്ലാം അതേപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസിൽ വന്നേക്കണേ. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ക്യൂട്ടായിട്ടുള്ള ഡിസൈനിൽ തന്നെ ഇതെല്ലാം വന്നേക്കണേ കേട്ടോ. ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ എല്ലാ ഡ്രസ്സിനും മാച്ച് ആവും എന്നുള്ളതാണ്. ഒരു ഗോപി ഡിസൈനും ഉണ്ട്, റൗണ്ട് ഡിസൈനും ഉണ്ട്. എല്ലാ ഡ്രസ്സിനും മാച്ച് ആവും. ഇതിനകത്ത് അത്യാവശ്യം എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂ, ഒരു വയലറ്റ് ഷെയ്ഡ്, ഒരു ഗ്രീൻ, ഒരു വൈറ്റ്, ഒരു യെല്ലോ, റെഡ്, പിന്നെ ഏതാ ഒരു ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡ്, അങ്ങനെ പല ഷെയ്ഡിൽ നിൽപ്പുണ്ട്. ഇതൊരു ഏകദേശം ഒരു എന്താ റൗണ്ട് ഡിസൈൻ അങ്ങനെ തന്നെ പറയാം. വെയിറ്റ് അല്ല 2 ഗ്രാം, 2.5 2.75 ഗ്രാം. പക്ഷെ സ്റ്റോൺ വെയിറ്റ് കുറച്ചിട്ട് 2 ഗ്രാം ഉള്ളൂ. പിന്നെ അതെ ഇതേപോലത്തെ ഡിസൈൻ നോക്ക്, റെഡ് കളറിലൊക്കെ. ഒറ്റ കളർ മാത്രം വേണ്ടവർക്ക് അതേപോലെ ഒറ്റ കളറിലും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം സൂപ്പറായിട്ടുള്ള ഡിസൈൻസ്. അത് ഇതൊക്കെ ഇതൊരു വൈറ്റിഷ് കളറിൽ, അതെ വൈറ്റും ഒരു ലൈറ്റ് പിങ്കും കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റും ഒരു പിങ്ക് കളറിലും കൂടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഭയങ്കര രസമായിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നേക്കണം കേട്ടോ. ഇതും അതേപോലെ തന്നെ വൈറ്റും റെഡും കോമ്പിനേഷനിൽ ഇതും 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 എല്ലാം ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പാറ്റേൺ ആണ്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഓൾ India ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇട്ട് കഴിഞ്ഞാലും ഭയങ്കര രസമായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. നമ്മൾ സ്കിന്നിലേക്ക് കിടക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നേക്കുന്നത്. ഇത് മാച്ചിങ് ആയിട്ട് ഇതേപോലത്തെ റിങ്സ് അവൈലബിൾ ആണ്, ഇതേപോലത്തെ നെക്ലസ്, ഇതുപോലത്തെ കൈ ചെയിൻസ്, അങ്ങനെ സെറ്റായിട്ടാണെങ്കിലും എടുക്കാം, സെറ്റ് അല്ലാതെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. അത്രയും സൂപ്പർ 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 പാറ്റേൺ ആണ്. അപ്പം എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഷോപ്പിലാണെങ്കിലും അതുപോലെ തന്നെ നാട്ടിലറിയാലോ എടപ്പള്ളിയിലും വൈറ്റിലയിലും നെട്ടൂരും കോഴിക്കോടും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ UAE ഷോപ്പുകൾ ദുബായിലും അജ്മാനിലും ഷാർജയിലും അബുദാബിയിലും അല്ലയിലും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒമാനിലും വന്നിട്ടുണ്ട്. ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. എല്ലാ ഷോപ്പിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസുകളാണ്. അപ്പോൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.